മൂക്കിലുണ്ടാവുന്ന മുഖക്കുരുവൊക്കെ നമ്മൾ എന്ത് ചെയ്യും? പൊട്ടിച്ച് കളയും അല്ലേ? നമ്മൾ സാധാരണ മുഖക്കുരു എവിടെ വന്നാലും പൊട്ടിച്ച് കളയും. പക്ഷെ മൂക്കിലും അതുപോലെ തന്നെ ഈ ഒരു ഏരിയ, ഇത്രയും ഏരിയ ശരിക്കും ഡോക്ടേഴ്സിൻ്റെ ഭാഷയിൽ പറയുന്നത് ഇതൊരു ഡേഞ്ചറസ് ഏരിയ. അതായത് ഈ മൂക്കുൾപ്പെടുന്ന ഈ ഒരു ഭാഗവും ഈ പടത്തിൽ കാണിച്ചിരിക്കുന്നത് ചുണ്ട് വരെ ഒരു ഡേഞ്ചറസ് ഏരിയ ആണ്. ആ ഒരു ഭാഗത്ത് ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ ഇത് ഡയറക്റ്റ് അവിടെ ബ്രെയിനിലോട്ട് പോകാനുള്ളൊരു കണക്ഷനുണ്ട്. വളരെ ചുരുക്കം ആളുകളിൽ അത് സെറിബ്രൽ വെയിനസ് ത്രോംബോസിസ് അല്ലെങ്കിൽ സ്ട്രോക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വളരെ ഡേഞ്ചറസ് ആയിട്ട് ഒരു ഭാഗമൊക്കെ തളർന്നു പോകുന്ന ഒരു അസുഖമാണ്. പല ആളുകൾക്കും മൂക്കിലൊക്കെ മുഖക്കുരു വരാറുണ്ട്. ചിലർ പൊട്ടിച്ചിട്ടൊന്നും പറ്റി കാണില്ല, അത് ഭാഗ്യമാണ്. പക്ഷേ എപ്പോഴും അത് ചെയ്യരുത്. അപ്പോൾ ഈ ഏരിയയിൽ വരുന്ന മുഖക്കുരു മറ്റും പൊട്ടിച്ച് കളയാതിരിക്കുക ഒന്ന്. രണ്ട്, ഇവിടെ മുടിയൊക്കെ പിടിച്ച് വലിക്കുന്നൊരു സ്വഭാവം ഉണ്ടാവും, അത് എടുത്ത് വലിക്കാതിരിക്കുക. കാരണം അത് കാരണം ഫോളിക്കുലൈറ്റിസും ഇൻഫെക്ഷനും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും ഡയബറ്റിക് ആയിട്ടുള്ള ആളുകൾ, പ്രതിരോധശക്തി കുറഞ്ഞ ആളുകളിലെല്ലാം ഇത് പ്രോബ്ലമായിട്ട് വരാറുണ്ട്. ഇപ്പം മിക്ക ആളുകൾക്കും അറിയില്ല ഈ സെറിബ്രൽ വീനസ് ത്രോംബോസിസ് അല്ലെങ്കിൽ സ്ട്രോക്ക് എവിടെ നിന്നാണ് വന്നത്. അപ്പം ഇതൊരു കാരണമാകാം, ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക.